ഹലയ നിങ്ങൾക്കൊപ്പം കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. സംശയാസ്പദമായ കമ്പനിയുടെ എല്ലാ പാരാമീറ്ററുകളും നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധാപൂർവം പഠിക്കാൻ കഴിയും. കോർപ്പറേഷന്റെ നിലവിലെ പ്രകടനം ഞങ്ങൾ പരിഗണിക്കും. ഇരുപത് ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തിമൂന്ന് വരെയുള്ള നിലവിലെ ഡാറ്റ ഉപയോഗിച്ചാണ് അവലോകനം നടത്തിയത്. വർഗീകരണം വഴി ജേത് ഖരലത കോർപ്പറേഷൻ കരയ ഉപവിഭാഗത്തിൽപ്പെടുന്നു. മേ ഇരുപത് ഓർഗനൈസേഷനുകൾ മൂല്യനിർണ്ണയത്തിൽ പങ്കെടുക്കുന്നു. ഇത് തികച്ചും പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം ഞങ്ങൾ ഓർഡർ പരിഹാരങ്ങൾ നോക്കും. പഠിക്കുന്ന കമ്പനിയുടെ മൊത്തത്തിലുള്ള ഫലം ഇപ്രകാരമാണ്: പത്ത് പോയിന്റിൽ മൂന്ന് ദശാംശം അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം മൂന്ന് ദശാംശം അഞ്ച് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ മുഴുവൻ വിപണിയിലും മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. കമ്പനിയുടെ സ്കോറായ മൂന്ന് ദശാംശം അഞ്ച് പോയിന്റിനെതിരെ ദഹ്യ ഒരു കമ്പനിയുടെ ഓഹരികളുടെ വിലനിലവാരം താരതമ്യം ചെയ്യുന്നു. ദഹ ഉപവിഭാഗം ഓഹരികളും കമ്പനിയുടെ ഓഹരികൾ പന്ത്രണ്ട് മാസത്തിലേറെയായി ഞങ്ങൾ കാണുന്നു. ദഹ മിഴിയ മുപ്പത്തി ഒന്ന് ദശാംശം ഏഴ് ശതമാനം ചലനാത്മക കാണിച്ചു. മുപ്പത്തിയൊന്ന് ദശാംശം മൂന്ന് ശതമാനം ഉപവിഭാഗത്തിലെ വില മാറ്റത്തിന് എതിരാണ്. ഇത് തീർച്ചയായും ഒന്നും അർത്ഥമാക്കുന്നില്ല, എന്നാൽ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം നെജോ മൂല്യം രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി രണ്ട് ഡോളർ നാൽപ്പത്തി രണ്ട് സെന്റ് ബില്യൺ. രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗ വിപണി മൂലധനം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം പൂജ്യം എട്ട് ആറ് ശതമാനം വിഹിതവും ഉപവിഭാഗത്തിലെ പ്രധാന നേതാവുമാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം എഴുപത്തി എട്ട് ദശാംശം മൂന്ന് നാല് ബില്യൺ ഡോളറാണ്. എൺപത്തിനാല് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം നാല് ശതമാനം വിഹിതമാണ്. വിപണിയുടെയും പുസ്തകമൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികളുടെ താരതമ്യം നടത്തിയ ശേഷം നമുക്ക് ഇനി പറയുന്നവ കാണാൻ കഴിയും. അധിനിവേശ വിഹിതം വിപണി മൂല്യം വിലയിരുത്തുമ്പോൾ ഉപവിഭാഗത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം പൂജ്യം എട്ട് ആറ് ശതമാനമാണ്.
ബാലൻസ് ഷീറ്റ് മൂലധനം തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് പൂജ്യം നാല് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തേക്കാൾ അഞ്ച് ശതമാനം കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിശകലനം ചെയ്ത കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾ പത്ത് ഡോളർ പതിനെട്ട് സെന്റ് ആറ് ബില്യൺ ആണ്. ബുക്ക് മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ ഇക്വിറ്റിയുടെ പതിമൂന്ന് ശതമാനം പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക ബാധ്യതകൾക്കുള്ള സ്കോർ നല്ലത്, ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിപണി വിലയും വരുമാന അനുപാതവും മുപ്പത്തി ഒൻപത് ദശാംശം നാലാണ്. ഉപവിഭാഗത്തിലെ ശരാശരി നാൽപ്പത് ദശാംശം ഏഴാണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ മൂന്ന് ശതമാനം കുറവാണ്. ഉപവിഭാഗത്തിന്റെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ സ്റ്റോക്ക് മാർക്കറ്റ് മൂല്യം അതിന്റെ ലാഭത്തിലേക്കുള്ള വിലയിരുത്തൽ നല്ലത്, ഒന്ന് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം എഴുപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം നൂറ്റിയേഴ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മില്യൺ ഡോളറാണ്. നിലവിലെ സമയത്തേക്കാൾ നാൽപ്പത്തി എട്ട് ദശാംശം ഒന്ന് ശതമാനം കൂടുതൽ. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രവചിച്ച ഭാവി ലാഭസൂചകത്തിന്റെ വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയുടെ റവന്യൂ ബാലൻസ് ഇരുപത്തിരണ്ട് ആണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഇരുപത്തിരണ്ട് ആണ്. ഇത് ഉപവിഭാഗത്തേക്കാൾ പൂജ്യം ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അതിന്റെ വരുമാനത്തിലേക്കുള്ള മാർക്കറ്റ് മൂല്യത്തിന്റെ സൂചകങ്ങളുടെ വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം നൂറ്റിമുപ്പത് അഞ്ഞൂറ്റി ഇരുപത് ആണ്. വരാനിരിക്കുന്ന പന്ത്രണ്ട് മാസത്തെ ഭാവി വരുമാനം നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ഡോളർ ഇരുന്നൂറ്റി അറുപത് മില്യൺ ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ സമയത്തേക്കാൾ നാൽപ്പത്തി എട്ട് ശതമാനം കൂടുതലാണിത്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭാവിയിലെ വിൽപ്പന വോള്യങ്ങളുടെ സൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. മാർജിൻ അൻപത്തി അഞ്ച് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിൽ ശരാശരി അൻപത്തിനാല് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ മാർജിനാലിറ്റി വിലയിരുത്തൽ നല്ലത്, പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണം അനുസരിച്ച് കമ്പനിയുടെ വിഹിതം അൻപത്തിമൂന്ന് ദശാംശം നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തേക്കാൾ എൺപത്തിയാറ് ശതമാനം കുറവാണ്. ഇത് ഓർഗനൈസേഷന്റെ നിലവിലെ വിനിമയ വിലയുടെ അസന്തുലിതാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു, ഒരുപക്ഷെ പുനർമൂല്യനിർണ്ണയത്തിലേക്ക്.
ഒരു കമ്പനി ജീവനക്കാരന്റെ വിപണി മൂലധനം എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രണ്ട് ആയിരം ഡോളറും. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം എൺപത്തി അഞ്ച് ദശാംശം ആറ് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരൻ കമ്പനി മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. ഒരു വ്യക്തിഗത ജീവനക്കാരന്റെ ലാഭം രണ്ടായിരത്തി ഇരുപത്തിനാല് ദശാംശം നാല് ആയിരം ഡോളറാണ്. ആയിരത്തി അൻപത്തി ആറ് ദശാംശം എട്ട് ആയിരം ഡോളർ എന്ന ഉപവിഭാഗത്തിൽ ശരാശരി. കൂടാതെ ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ സൂചകങ്ങളും തമ്മിലുള്ള വ്യത്യാസം തൊണ്ണൂറ്റിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓരോ ജീവനക്കാരനും ലാഭത്തിന്റെ വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വരുമാനം മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡോളർ ആയിരം ആണ്. ഉപവിഭാഗം പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് ആയിരം ഡോളർ. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം എൺപത്തി അഞ്ച് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയിലെ ഓരോ ജീവനക്കാരനും വരുമാനത്തിന്റെ വിഹിതം കണക്കാക്കൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. വിൽപ്പനയ്ക്കുള്ള ഓഹരികൾ ഒന്ന് ശതമാനത്തിന് തുല്യമാണ്. ഉപവിഭാഗത്തിന് ശരാശരി ഒന്ന് ദശാംശം രണ്ട് ശതമാനം. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ സാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സൂചകം യഥ പതിനാല് കമ്പനിക്ക് നാൽപ്പത്തി ആറ് ശതമാനം ലെവൽ കാണിക്കുന്നു. ഉപവിഭാഗത്തിന് ഈ നില ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനമാണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ ഓഹരികൾ പോലെ തന്നെ ഉദ്ധരിക്കുന്നു. കമ്പനിയുടെ ഓഹരികളുടെ യഥാർത്ഥ വില ഏകദേശം നൂറ്റി പതിനെട്ട് ഡോളറാണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വില ലക്ഷ്യം ഏകദേശം നൂറ്റി എഴുപത്തിമൂന്ന് ഡോളറാണ്. യഥാർത്ഥ എസ്റ്റിമേറ്റും സമവായ എസ്റ്റിമേറ്റും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം നാൽപ്പത്തിയേഴ് ശതമാനമാണ്. നിങ്ങൾക്ക് ലഭ്യമായ ഓർഡറുകളുടെ പട്ടിക നോക്കാം. ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഓർഡർ ടേബിളിൽ വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഒരു നിശ്ചിത സീസണിൽ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും അടങ്ങിയിരിക്കുന്നു. ദേത് കഴലത്. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. സെക്യൂരിറ്റീസ് മൂല്യനിർണ്ണയത്തിന്റെ ഫലങ്ങൾ അടിസ്ഥാനമാക്കി വിവര സംവിധാനം ഏത് കഴലത് ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. നിലവിലെ വീഡിയോ ഒരു അവലോകനമായതിനാൽ ഒരു ഡീൽ തുറക്കരുത്. അവസാനം വരെ വീക്ഷിച്ചതിനും വിവരങ്ങളും റഫറൻസ് സംവിധാനവും ഉപയോഗിച്ചതിന് എല്ലാവർക്കും നന്ദി. ഗേത് കഴലത്. നിങ്ങൾ ശരിക്കും ലോകത്തിലെ ഏറ്റവും മികച്ച പ്രേക്ഷകരാണ്.